ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള Water proofing മെത്തേഡിനെ കുറിച്ചിട്ടാണ്.
ഹൈ ഡെൻസിറ്റി പോളി എത്തിലിൻ ആണ്, HDP.
HDPE അല്ലേ? ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് termite proofing സെപ്പറേറ്റ് ചെയ്യേണ്ടെന്നാണ് പറയാ.
വേണ്ട, സെപ്പറേറ്റ് ചെയ്യേണ്ട.
ആ ഓക്കെ,
50 mm ഓവർലാപ്പ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ സാധനം വിരിച്ചു കൊടുക്കേണ്ടത്.
പിരിച്ചു കൊടുക്കുന്ന അല്ലേ? ഓക്കെ. ഇത് കഴിഞ്ഞിട്ട് ദാ ഇതുപോലെ വെള്ളി ഷൂസ് ഇട്ട് ചവിട്ടുന്നുണ്ട്, നമ്മൾ നിരന്തരം കയറി ഇറങ്ങി നടക്കുന്നുണ്ട്, എന്നാലും ഒന്നും പ്രശ്നമില്ല.
ഒന്നും ഒരു പ്രശ്നമില്ല,
ബ്രിക്ക് വർക്ക് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
ചെയ്യാം. അതിനകത്ത് നമുക്ക് സാധാരണ നോർമൽ നമ്മുടെ കോൺക്രീറ്റിൽ സാധാരണ ചെയ്യുന്നതിനേക്കാളും സ്ട്രെങ്ത് ആയിരിക്കും ഇതിൽ.
നമസ്കാരം. നമ്മളെ പലപ്പോഴും കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് വാട്ടർ പ്രൂഫിങ്ങിൻ്റെ. എൻ്റെ വീട് ചെയ്തപ്പോഴൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ Water proofing ഡെയിലി നമുക്ക് എന്ത് ചെയ്യുന്നത്, അതിനകത്ത് അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ഇന്ന് കാണിക്കാൻ പോകുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോൾ ചെയ്യുന്ന Water proofing മെത്തേഡിനെ കുറിച്ചാണ്. സെയിൻറ്റ് ഗോബൈൻ്റെ ഏറ്റവും പുതിയ ഇൻവെൻഷൻ നമ്മുടെ കേരളത്തിലും എത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് കാണിക്കാൻ പോകുന്നത്. മൈനാഗപ്പള്ളിയിലുള്ള ഒരു സൈറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ചെയ്യുന്നത് നമ്മുടെ Amloz ആണ്. കാര്യങ്ങൾ സംസാരിക്കേണ്ടത് സെയിൻറ്റ് ഗോബൈൻ്റെ ഒഫീഷ്യൽ തന്നെ നമുക്ക് ഈ സൈറ്റിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ കാണാൻ പോകുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള Water proofing മെത്തേഡിനെ കുറിച്ചിട്ടാണ്. ഞാൻ Ajay Shankar, home and commercial Interior consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ദിവ്യയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട്. ദിവ്യ ഇതിൻ്റെ ഒഫീഷ്യലാണ്.
അതെ,
എന്താണ് ചെയ്യുന്നത്?
ഞാൻ Saint Gobain construction chemical specification എഞ്ചിനീയറായിട്ട് work ചെയ്യാണ്.
സ്പെസിഫിക്കേഷൻ എഞ്ചിനീയറാണ്.
അതെ.
ആക്ച്വലി സെയിൻറ്റ് ഗോബൈൻ എന്ന് പറയുമ്പോഴത്തേക്കും എനിക്കറിയാം അവരുടെ എല്ലാ പ്രൊഡക്റ്റും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു 300 ഇയേഴ്സിൻ്റെ പാരമ്പര്യമുള്ളൊരു ഫോമാണ്.
ഓക്കെ, ഇത് സെയിൻറ്റ് ഗോബൈൻ്റെതാണ്.
Okay
Floor proof 900, Saint Gobain floor proof 900 എന്നാണ് ഈ പ്രോഡക്റ്റിൻ്റെ പേര്.
ഓക്കെ
ആക്ച്വലി നമ്മുടെ സ്ട്രക്ചറിലേക്ക് എങ്ങനെയാണ് അല്ലെങ്കിൽ ഡാമിനസ് ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ നമ്മൾ PCC ചെയ്യും, പ്ലിന്തുണ്ട്. ഈ PCCയുടെയും പ്ലിന്തിൻ്റെയും ഈ ജോയിൻസ് എപ്പോഴും വീക്കാണ്.
ഓക്കെ,
ഈ ഒരു വേ ആണ്, ഈ ഒരു വേ കൂടിയിട്ടാണ് വെള്ളം എപ്പോഴും ഉള്ളിലേക്ക് വരുന്നത്.
കയറി വരുന്നത്. ശരി.
നമ്മൾ ഇവിടെ ഒരു ബിറ്റുമിനസ് കോട്ടിങ് ചെയ്തു എന്ന് വെച്ചിട്ട് ഒരിക്കലും നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയില്ല. അത് ഉള്ളിലേക്ക് വരും, അത് പതിയെ പതിയെ ഗ്രാജ്വലി അത് നമ്മുടെ വോൾസിലേക്ക് അബ്സോർബ് ആകും.
അതെ.
നമ്മുടെ ഈ മെംബ്രെയിൻ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ ജോയിൻസും കറക്റ്റ് നമ്മൾ സീൽ ചെയ്ത് പോവാണ്. ഇവിടെ തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇതിൽ ഒരു തരത്തിലുള്ള കർവ് ചെയ്തിട്ടേക്കാണ്.
കർവ് ചെയ്തിട്ടേക്കാണ് അല്ലേ?
ഇതിൽ കൂടി നമുക്കൊരു എല്ലാം ജോയിൻ ചെയ്യും.
ഇതൊക്കെ ജോയിൻ ചെയ്യുവേ. ഓൾറെഡി ഇപ്പം അങ്ങനെ കാണിച്ചിരിക്കുന്നുള്ളൂ. ഇതൊക്കെ ജോയിൻ ചെയ്യും. ഇത് മെറ്റീരിയൽ എന്താണ് ശരിക്കും?
ഹൈ ഡെൻസിറ്റി പോളി എത്തിലിൻ ആണ്, HDP.
HDPE അല്ലേ? HDPE എന്ന് പറഞ്ഞാൽ വാട്ടർ ടാങ്കിലൊക്കെ ആൾക്കാർ യൂസ് ചെയ്യുന്ന, എന്താ പറയുന്നത്, ടോക്സിക് അല്ലാത്ത മെറ്റീരിയലാണ് വരിക.
1 mm തിക്നെസ്സിൽ. ടോക്സിക് അല്ല, ടോക്സിക് അല്ല.
എത്ര തിക്നെസ് വരുന്നത്?
ഈ 1 mm തിക്നെസ്സിലാണ് വരുന്നത്. ഇത് ആക്ച്വലി കെമിക്കലി ട്രീറ്റഡ് മെംബ്രെയിൻ ആണ്.
ഓ ഓക്കെ.
നമ്മൾ ഇത് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ Water proofing നമ്മൾ മീറ്റ് ആവുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ rodent, termite, anti root, anti saline, anti chemical അങ്ങനെയുള്ള പ്രോപ്പർട്ടീസ് എല്ലാം ഉള്ള ഒരു കെമിക്കലി ട്രീറ്റഡ് ആയിട്ടുള്ള HDP membrane ആണിത്.
oh, അപ്പോൾ Water proofing ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് termite proofing സെപ്പറേറ്റ് ചെയ്യേണ്ടെന്നാണോ പറയാ?
വേണ്ട, സെപ്പറേറ്റ് ചെയ്യേണ്ട.
ചുമന്ന ഉറുമ്പിനെ ഇത് ചെയ്യുന്ന, പ്രിവെൻറ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ്.
ആ, പ്രിവെൻറ്റ് ചെയ്യുന്നതാണ്.
യാ, ഇത് ചെയ്തിരിക്കുന്നത് സെൽഫ് അഡീസീവാ എങ്ങനെയാണോ?
സെൽഫ് അഡീസീവ് ആണിത്.
ഓ, ഒട്ടിക്കാൻ പറ്റുന്നതാണ്.
ഇത് ഈസി ആൻഡ് ഫാസ്റ്റ് ആപ്ലിക്കേഷൻ ആണ്. ബാക്കിയുള്ളത് പോലെ ഒരു ക്യൂറിങ് ടൈം ഒന്നും വേണ്ട.
ഓക്കെ,
നമുക്ക് ഈസിലി ആപ്ലിക്കേഷൻ ചെയ്യാം. അപ്പോൾ തന്നെ നമുക്ക് നെക്സ്റ്റ് വർക്കും സ്റ്റാർട്ട് ചെയ്യാം. ഒരു ക്യൂറിങ് ടൈം ഒന്നും ഇല്ല ഇതിന്.
അതായത് ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ബ്രിക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ?
ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ആ,
ഇതിന് എനിക്കൊന്ന് ചില്ലറ സമയം എടുക്കുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
വളരെ കുറച്ച് സമയമാണ് ഇതിന് നമുക്ക് ആവശ്യം വരിക. ഇതിപ്പോൾ ഇവർ ഒരു മണിക്കൂറിനുള്ളിൽ ഇതിപ്പോൾ സ്റ്റിക്ക് ചെയ്ത് തീരുമെന്നുള്ളതാണ്. ഇതിനിപ്പോൾ എത്ര വർഷം വാറണ്ടി കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്
10 ഇയേഴ്സ് വാറണ്ടി ആണ്.
കൊടുക്കുന്നത്?
അതെ
അതെനിക്ക് തോന്നുന്നു സ്പെസിഫിക്കേഷൻ നോംസിൻ പ്രകാരമാണ് 10 ഇയേഴ്സ്.
അതെ അതെ, 10 ഇയേഴ്സ്.
ഇത്ര.
പക്ഷെ 11-ാമത്തെ വർഷം ഇത് പൊളിഞ്ഞു വരും എന്നല്ല.
അതെ അതെ അതെ, എല്ലാവരും ചിന്തിക്കുന്ന അങ്ങനെയാണ്.
ആ,
11th ഇയറിൽ ഇത് പൊളിഞ്ഞു പോരും, അങ്ങനെയല്ല. ഒരു സാധനം എന്ത് കൊടുത്താലും, ഇപ്പോൾ ഉദാഹരണം റൂഫ് ടൈൽ എടുത്താലറിയാം, അവർക്കും പണ്ട് 30 വർഷം കൊടുത്തുകൊണ്ടിരുന്നിട്ട് ഇപ്പോൾ 10 വർഷം കൊടുക്കാൻ സാധിക്കാതെ നോംസ് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ രീതിയിൽ 10 വർഷം എന്ന് പറയാൻ കാര്യം. അപ്പോൾ ദിവ്യ, വളരെ സന്തോഷം. ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ അംലോസിൻ്റെ ഇല്യാസ് ഭായി നമ്മുടെ ഒപ്പം ഉണ്ട്.
thank you,
Thank you, thank you so much.
thank you so much.
അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ഇല്യാസ് ഭായിയാണ് നൂതനമായിട്ടുള്ള, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏറ്റവും നൂതനമായിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു Water proofing method എന്ന് വേണം നമുക്കിതിനെ കരുതാനായിട്ടല്ലേ?
Correct correct correct.
Okay,
ഇത് ബിറ്റുമിനസ് ആയതുകൊണ്ട് ഇതിൻ്റെ ആപ്ലിക്കേഷൻ സൈഡ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യം നമുക്കിതിൻ്റെ സർഫസിനെ എന്താക്കുന്നുള്ള വാട്ടർ വെച്ചിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ പണി.
സർഫസ് ലെവൽ ചെയ്യുക, എല്ലാം വൃത്തിയാക്കി എടുക്കണം.
സർഫസ് ക്ലീനിങ് ആണ്, എല്ലാം വൃത്തിയാക്കണം.
ഓക്കെ,
പിന്നെ രണ്ടാമത്തായിട്ട് ഇപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, ഈ ഒരു ഹൈറ്റ് ഡിഫറൻസ് കാണുന്നുണ്ടല്ലോ ഇപ്പോൾ ഇവിടെ.
ആ അതെ അതെ
ഈ ഹൈറ്റ് ഡിഫറൻസ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇതിപ്പോൾ ആപ്ലിക്കേറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ വൃത്തിയായിട്ട് ഇത് കഴുകി എല്ലാം റെഡിയാക്കിയിട്ട് ഇതിൻ്റെ ഡെപ്പോസിറ്റ്സ് എല്ലാം താഴെ വരും.
അതെ,
അപ്പോൾ ഒരു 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 3 ഇഞ്ചോളം നമ്മൾ ഗ്യാപ്പ് ഇടും.
ആ ഓക്കെ, ഓ
രണ്ട് ബെനിഫിറ്റാണ്. ഒന്ന് നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഏത് കിട്ടും, നമുക്കതിൻ്റെ PCC ചെയ്യാനുള്ള ആ ലെവലുമാണ്. പിന്നെ രണ്ടാമത്തെ നമുക്ക് ഈ മെമ്പറൈൻ നല്ല ഒട്ടിക്കാൻ വേണ്ടി പാകത്തിന് നമുക്ക് ഈ സർഫസിനെ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും.
കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, ശരി.
ഫസ്റ്റ് പ്രോസസ്സ് അതാണ്. ആ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ആ വെള്ളമയത്തിനെ നമുക്കൊന്ന് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണം, ഒരു ഒന്നോ രണ്ടോ ദിവസം പോയിട്ട് ഇതിൻ്റെ സർഫസ് ഡ്രൈ ആകണം, ഉണങ്ങാൻ സമയം കൊടുക്കണം.
ഉണങ്ങാൻ നമ്മൾ സമയം കൊടുക്കണം. ശരി,
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ടോ മൂന്നോ ദിവസം നമ്മൾ ഈ ഉണങ്ങാനിടുന്ന സമയം കൊണ്ട് ഇതിനകത്തെല്ലാം എന്ത് വരും, ടൈനി ആയിട്ടുള്ള ഡസ്റ്റ് പാർട്ടിക്കിൾ വരും.
അതെ അതെ, യെസ്,
ആ പാർട്ടിക്കിളിനെ നമ്മൾ ആദ്യം നമ്മൾ ചെയ്ത പോലെ ഫസ്റ്റ് ഒന്ന് മൊത്തത്തിൽ ക്ലീൻ ചെയ്യുക.
ക്ലീൻ ചെയ്ത് കളയുന്നു. ഓക്കെ,
ആ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ വേണ്ടി ഈ കാണുന്നുണ്ടോ, അതുകൊണ്ട് ഇവിടെ ഈ പറയുന്ന പോലെ ഒരു 50 mm, ഒരു 50 mm ഓവർലാപ്പ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ സാധനം വിരിച്ചു കൊടുക്കേണ്ടത്.
ഒരു സ്പേസ് വിട്ടിട്ടുണ്ട്. ആ ഓക്കെ, വിരിച്ചു കൊടുക്കുന്നു അല്ലേ? ഓക്കെ,
അപ്പോൾ പ്ലാസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ പോർഷൻ എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് മാറ്റി കഴിയുന്നതോടുകൂടി സംഗതി എന്താണ് അതിൻ്റെ ഫിനിഷിങ് ആവും, എളുപ്പത്തിൽ കഴിയും.
കട്ട് ചെയ്ത് കളയാൻ പറ്റും, എളുപ്പത്തിൽ കഴിയും.
ജസ്റ്റ് നമുക്ക് വേണ്ടി ഈ മെമ്പറിന് ഇപ്പോൾ ഇവിടെ നോക്കിയാൽ ഒന്നുമില്ല, ജസ്റ്റ് വേണ്ട ഇതാണ്, ഒന്ന് കൈ പിടിച്ചോ,
ഒട്ടുമോ? കൈ പിടിച്ചേ. ആ, ഇത് ഒട്ടുന്ന പ്രൊഡക്റ്റാ കേട്ടോ, നല്ലോണം സ്റ്റിക്കിയാണിത്.
കണ്ടോ, നല്ല ഇതുണ്ട്. പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് പിടിച്ചാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
യെസ്, ഓക്കെ ഓക്കെ,
അപ്പോൾ ഈ സ്റ്റിക്ക് ഇതിനകത്ത് പ്രോപ്പറായിട്ട് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഡസ്റ്റ് പാർട്ടിക്കിൾ ആണെങ്കിൽ ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ആ ഡസ്റ്റിലേക്കായിരിക്കും ഇത് പോയി ഒട്ടുന്നത്.
ഒട്ടുന്നത്. ഓക്കെ, പൊളിഞ്ഞു പോരും.
അപ്പോൾ പ്രോപ്പറായിട്ട് ഇപ്പോൾ ഇത് എന്ത് ചെയ്യത്തില്ല, ഇത് ചെയ്യത്തില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അതൊരു വലിയ ഫാക്ടറല്ല, ഇത് ജസ്റ്റ് ആ മെമ്പറൈൻ ഇവിടെ ഒന്ന് പിടിച്ചിരിക്കാന്നേ ഉള്ളൂ.
ഓക്കെ, യെസ്,
പക്ഷേ അതിൻ്റെ ഒരു IS procedure അനുസരിച്ച് ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ മെമ്പറൈൻ ഇവിടെ പ്രോപ്പറായിട്ട് സ്റ്റിക്കായിട്ടിരിക്കും.
ഇരിക്കുമെന്നുള്ളതാണ്.
പിന്നെ ഇതിൽ ഇപ്പോൾ നമ്മൾ ഈ പറയുന്നത് പോലെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ഈ കർവ്സ് ഉണ്ടല്ലോ, ഈ പ്രോപ്പറായിട്ട് ഇതിൻ്റെ കർവ്സ് താഴേക്ക് കൊണ്ടുവരിക. ഇത് എത്ര mm ഈ പറയുന്ന പോർഷനിൽ ഇത് റോൾ ചെയ്യേണ്ടതെങ്കിൽ, ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇവരുടെ ഒരു പ്രാക്ടീസാണ്.
ഓ ഓ
ഇവരിപ്പോൾ യഥാർത്ഥത്തിൽ ഈ സ്റ്റിക്ക് വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്തേക്കുന്നത്.
ഓക്കെ,
പക്ഷേ യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ കട്ടിങ്ങിൻ്റെ ആ ഡെപ്ത് ഉണ്ടല്ലോ, ഇത് കീറിപ്പോവും, മനസ്സിലായി?
കൂടിപ്പോയി കഴിഞ്ഞാൽ ഇത് കീറും. ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ സ്വാഭാവികമായിട്ട് അത്രയും ഒരു പ്രൊഫഷണലായിട്ട് വേണം അതിനെ എന്ത് ചെയ്യാൻ, കട്ട് ചെയ്തെടുക്കാൻ.
ചെയ്തെടുക്കാനായിട്ടല്ലേ?
പിന്നെ നമ്മൾ ഇപ്പോൾ ഈ കണ്ട പ്രോസസ്സ് ഉണ്ടല്ലോ, ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മളതിനെ പ്രോപ്പറായിട്ട് ആ എഞ്ചിനീയറിക്കൽ മെത്തേഡിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കും, മനസ്സിലായി?
ആ ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് ക്ലിയർ ചെയ്തു, അവിടെ ഇത് ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ഇതിനകത്ത് ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ നമ്മളിപ്പം ഈ കോർണർ ഉണ്ടല്ലോ, ഈ കോർണറിലെ ഈ ആംഗിൾ യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെ ഫുള്ളി പ്രസ് ചെയ്ത് ഇവിടെ ആംഗിൾ കറക്റ്റ് ചെയ്ത് ഇവിടുന്നും ഈ ആംഗിൾ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വരുമ്പോൾ വന്നില്ലെങ്കിൽ എന്ത് പ്രശ്നം പറ്റുമെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ മുകളിലേക്ക് ലോഡായി വരുമ്പം ഒരു പർട്ടിക്കുലർ എലോങ്ങേഷൻ അപ്പുറത്തോട്ട് ഇതിനകത്ത് ലോഡ് വന്നു കഴിഞ്ഞാൽ ഇതെന്തായി പോകും, ഇത് പൊട്ടിപ്പോവും, പൊട്ടും.
ആ ഓ ഓ ഓ ഓ ഓ ഓ ക്ലിയർ ആയിട്ട് കിട്ടില്ല. യെസ്, പൊട്ടുകയും ചെയ്യും. ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
പൊട്ടി തന്നെ എലോങ്ങേഷൻ വരും. എലോങ്ങേഷൻ വരുമ്പോൾ അതിൻ്റെ ഏത് വരും, ഇപ്പോൾ ഇവിടെ 1 mm ആണെങ്കിൽ ഇതൊരു അപ്രോപ്രിയേറ്റ് മാനറിൽ ഇത് ഇങ്ങനല്ല, ഇച്ചിരി കൂടെ കട്ട് ചെയ്തിട്ട് ഉണ്ടാണ് ഇങ്ങനെ വേണം. അതായത് ഇതിന് ഏത് വരാൻ പാടില്ല, നമ്മുടെ ഈ ഗ്ലാസിൻ്റെ വർക്ക് ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെ ഇതിങ്ങനെ വെച്ചിട്ട് ഇതുണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് നമ്മളിങ്ങനെ സ്ലോലി സ്ലോലി എന്ത് ചെയ്യണം.
ഓ ഓ ഓ ഓ ഓ ഓ
ഇപ്പം നമ്മൾ കണ്ടല്ലോ, നമ്മൾ ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒരു എയർ പ്രൂഫായിട്ട് ഇതിനെ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഈ സാധനം ബ്രേക്ക് ഇത് ഒട്ടിച്ച് കഴിഞ്ഞു.
യെസ്,
ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ പറഞ്ഞ 50 mm ഓവർലാപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഇങ്ങോട്ടുണ്ട്.
ആ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ പറയുന്നത് പോലെ ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു നോർമൽ സർഫസിലുള്ള കാര്യമാണ് ഇതെന്ന് പറയുന്നത്.
അതെ.
ഇനി ഈ പറയുന്ന പോലെ നമ്മൾ മൂല വരുന്ന സ്ഥലം, ഈ മൂല വരുന്ന സ്ഥലത്ത് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മൾ ഈ ഓവർലാപ്പ് കറക്റ്റ് ചെയ്തതിന് ശേഷം ഇതിനെ എന്ത് ചെയ്യും, നമ്മൾ ഈ പറയുന്നത് പോലെ ബ്ലേഡ് വെച്ച് ഫുള്ളി കട്ട് ചെയ്യും.
ഓ ഓ, കട്ട് ചെയ്ത് തന്നെ ഇടും.
കട്ട് ചെയ്തതിന് ശേഷം ഈ കോർണേഴ്സിനെ വെച്ചിട്ട് എന്ത് ചെയ്തു, ഇതിപ്പോൾ സപ്പോസ് ഇത് കണ്ടില്ലേ, ഇതിൻ്റെ നോർമലി ഇതിൻ്റെ താഴെ എന്താണ്
ഓ ആ, ഒരു ഓവർലാപ്പ് ഓൾറെഡി നിപ്പുണ്ട്.
ഓവർലാപ്പ് ഓൾറെഡി ഉണ്ട്.
അതെ.
ആ ഓവർലാപ്പ് അവരെന്ത് ചെയ്യത്തില്ല, അവരിളക്ക ഫീൽ ചെയ്യത്തില്ല. അത് അവിടെ തന്നെ വെച്ചോണ്ട് തന്നെ ഇതിനെ കറക്റ്റ് ഇത് പ്രസ് ചെയ്ത് ഇത് ആംഗിൾ കറക്റ്റ് ചെയ്തു, ഈ ആംഗിളും കറക്റ്റ് ചെയ്തു.
ഓക്കെ.
ആംഗിൾ കറക്റ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാണ്, ഇത് പ്രസ് ചെയ്ത് വെക്കുകയാണ്.
ഓ,
പ്രസ് ചെയ്ത് വെച്ചിട്ട് അതാണ് ഈ കോർണർ ചെയ്യുന്നത്.
അതായത് ഇത് ഒട്ടിക്കും,
ഇത് ഒട്ടിക്കുക. എന്നിട്ട് ഇതിന് ശേഷം ഇവിടുന്ന് നമ്മൾ രണ്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പീൽ ഓഫും ചെയ്യും, ഇതും പീൽ ഓഫ് ചെയ്യുന്നതോടുകൂടി ഇവിടെ എന്തായി, ഇത് കറക്റ്റായിട്ട് ഇത് ബോണ്ടായി,
പീൽ ഓഫ് ചെയ്തോളാം അല്ലേ? കറക്റ്റായിട്ട് ഒട്ടിയിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് മണ്ണിലോട്ടായിരിക്കുന്നത്.
ഇത് മണ്ണിലോട്ടാണ് ഇരിക്കുന്നത്.
ഇത് കഴിഞ്ഞിട്ട് ദാ ഇതുപോലെ വെള്ളി ഷൂസ് ഇട്ട് ചവിട്ടുന്നുണ്ട്, നമ്മൾ നിരന്തരം കയറി ഇറങ്ങി നടക്കുന്നുണ്ട്, എന്നാലും ഒന്നും പ്രശ്നമില്ല.
ഒന്നും ഒരു പ്രശ്നമില്ല. പരമാവധി നമ്മളിപ്പോൾ ഈ പറയുന്ന ഈ ഏരിയ ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ ഈ മെറ്റീരിയൽ ഇത് കണ്ടോ, ഈ ഒരു ബോണ്ടിങ്ങിന് വേണ്ടി ചെയ്തേക്കുന്ന ഈ മെറ്റീരിയൽ എഞ്ചിനീയറിംഗ് സാൻഡ് എന്ന് പറയുന്ന പ്രോഡക്റ്റാണ് ഈ സാധനം എന്ന് പറയുന്നത്.
ആ ഓ ഓക്കെ,
ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഏതിനെ ബോണ്ട് ചെയ്യിപ്പിക്കുന്നത്. ഇതിനെ നമ്മൾ ഇതിൻ്റെ മുകളിൽ വരുന്ന എന്തൊരു പ്രോഡക്റ്റിനെയും ഇതുമായിട്ട് ബോണ്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ എഞ്ചിനീയറിംഗ് ഈ സാൻഡ് എന്ന് പറയുന്ന ഈ സാധനം ഉപയോഗിക്കുന്നത്.
കട്ടായിട്ട്. ഓ യെസ് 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 yes yes yes,
അപ്പോഴാ സ്വാഭാവികമായിട്ട് ഇതുമായിട്ട് എന്ത് വരുന്നത്, ഇതിൻ്റെ കറക്റ്റ് ഈ ബോണ്ടിങ് വരുന്നത് തെന്നിപ്പോയിരിക്കുന്നത്.
തെന്നിപ്പോകാതിരിക്കും.
അപ്പോഴാണ് യഥാർത്ഥത്തിൽ എല്ലാ വാട്ടർ പ്രൂഫിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നതും അതാണ് റിവേഴ്സ് ബോണ്ടിങ്.
യെസ്, ഒരു ആ
ഇത് പ്രസ് ചെയ്ത് ഇതിലേക്ക് എന്താക്കുവാണ്, നമ്മളൊരു ബോണ്ട് കൊടുത്തു. അപ്പോൾ ഇതിന് റിവേഴ്സ് ബോണ്ടിങ്ങിൻ്റെ എഫക്റ്റാണ് ഇത് ആക്ച്വലി ഇതുകൊണ്ട് ഉണ്ടാകുന്നത്.
യെസ്, മനസ്സിലായി.
അതാണ് ഇതിൻ്റെ കോർ ബെനിഫിറ്റ് എന്ന് പറയുന്ന സാധനം അതാ.
ഓ ഇത് ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം നമ്മൾ പറയുന്നത് വാട്ടർ പ്രൂഫിങ്ങിൽ പ്ലിന്തിൽ നമ്മൾ ചെയ്യുന്നതിനെ കുറിച്ചാണ്. രണ്ടാമത്തെ സ്ഥലം എന്ന് പറഞ്ഞാൽ ബാത്റൂമാണ്, മൂന്നാമത്തെ ടെറാസാണ്.
കറക്റ്റ് കറക്റ്റ്.
ഇത് മൂന്നും നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ.
ഇത് മൂന്നിനും നമ്മുടെ പ്രോഡക്റ്റ് ഉണ്ട്. ഈ മൂന്നും പ്രോഡക്റ്റ് ഉണ്ട്.
ഓക്കെ.
ഈ മൂന്ന് പ്രോഡക്റ്റും നമ്മുടെ സർവീസിൽ നിന്ന് ലഭ്യമാണ്.
ഓ
ഇനി നമുക്ക് അതിനുള്ളത് കോർണറിലുള്ള ജോയിൻസിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ ചെയ്യുന്നതെന്നുള്ളത്.
യെസ്.
ഇതിപ്പോൾ നമ്മളിപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള സർഫസ് ആയിരുന്നു, പ്ലെയിൻ ആയിട്ടുള്ള ഷീറ്റായിരുന്നു. അതിനെ കട്ട് ചെയ്തു, നമ്മൾ ഈ ക്രോസ് സെക്ഷൻ വെച്ച് കട്ട് ചെയ്തു. അതിനെ പിന്നെ നമ്മൾ ആംഗിൾ വൈസിൽ ഫോൾഡ് ചെയ്തു. ഈ ഫോൾഡ് ചെയ്തിട്ട് ഈ ഒരു ഫോൾഡിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.
അതില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് PCC വന്ന് എലോങ്ങേഷൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഷീറ്റ് എന്താകാനുള്ള ചാൻസ് ഉണ്ട്, എലോങ്ങേഷൻ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
ഓ ഓ വലിഞ്ഞു പോയി ലാസ്റ്റ് അവർക്ക് ആയതുകൊണ്ടല്ലേ
വലിയ പിന്നെ ഒരു പരിധിക്ക് അപ്പുറത്ത് വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒബ്വിയസ്ലി അത് ബ്രേക്ക് ആവുകയും ചെയ്യും.
കീറിപ്പോവും. യെസ്.
അപ്പം ഇനി ഇവിടെയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്രോസ് സെക്ഷൻ ഇത്രയും പ്ലെയിൻ ആണ്.
ഓ
ഈ ക്രോസ് സെക്ഷൻ എങ്ങനെയാണ് ആപ്ലിക്കേഷൻ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇനി അടുത്ത നമ്മൾ കാണിക്കേണ്ടത്. അപ്പോൾ ഒരു സൈഡ് ആദ്യം എന്ത് ചെയ്തു, പീൽ ഓഫ് ചെയ്തു.
ആ യെസ്.
ആ പീൽ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കോർണറിൽ എന്ത് ചെയ്തു, ഈ കോർണറിൽ നമ്മൾ സ്റ്റിക്ക് ചെയ്തു.
ഓക്കെ
അപ്പോൾ കോർണറിൽ സ്റ്റിക്ക് ചെയ്തു, പതിയെ നമ്മൾ പ്രസ് ചെയ്തു, ഇവിടെ കൊണ്ടുവന്നു.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൊഫഷണലിസം എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്തിട്ടില്ല, ഓൾറെഡി നമ്മൾ ഈ എൻഡിൽ പീൽ ഓഫ് ചെയ്യാതെ ഇത് ഇവിടം വരെ കൊണ്ടുവന്ന് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്.
ശരി.
ഇനി അഥവാ നമ്മളിത് പീൽ ഓഫ് നേരത്തെ ചെയ്തായിരുന്നെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇത് നമുക്ക് പിന്നെ ഇളക്കാൻ പറ്റത്തില്ല.
ആ മനസ്സിലായി മനസ്സിലായി. യെസ്,
മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓരോ സ്റ്റേജും ഇതിൻ്റെ കോർണറിങ് കാര്യങ്ങളുടെ ഈ പെർഫെക്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഓവറോളായിട്ടുള്ള പെർഫോമൻസിനെ വളരെയധികം ഡിപ്പെൻഡ് ചെയ്യും.
ചെയ്യുന്നതാണ്. yes.
It means that a trained work is mandatory. ഒരു വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള അതിൻ്റെ ആംഗിൾസും ജോയിൻസും ഈ കാര്യങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് ഉള്ള ആൾക്കാർക്കാണ് ഇതെന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
Okay, മനസ്സിലായി. ഇത് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. യെസ്. നീ കണ്ടിന്യൂ ചെയ്തോളൂ. ഇതങ്ങനെ അങ്ങോട്ട് ഓ അവിടെ വെച്ച് കട്ട് ചെയ്യും അല്ലേ?
അവിടെ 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 വെച്ചിട്ട് തന്നെ ആ കട്ടിങ് എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിച്ചോണം. കണ്ടോ, ഇത് കഴിഞ്ഞു. അപ്പോഴാണ് ഓൾറെഡി എന്തായത് ഇവിടുത്തെ ഈ പറഞ്ഞ പോർഷൻ കണ്ടോ.
അകത്തോട്ടാണ് വെക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. ആ ഇതിന് അടുത്ത പോർഷനാണ്. ഇപ്പം നമ്മളിത് എന്ത് ചെയ്തിട്ടില്ല, ഇത് പീൽ ചെയ്തിട്ടില്ല.
ഓക്കെ.
മനസ്സിലായില്ലേ?
ഇനിയാണത് പൊളിക്കുന്നത്.
ഇനിയാണ് അടുത്തത് പൊളിക്കുന്നത്. അതും ഈ പറയുന്നത് പോലെ തന്നെ നമ്മൾ എന്താക്കി 90 ഡിഗ്രിയിൽ എന്ത് ചെയ്തു, ഇതിനെ സ്ലോലി നമ്മൾ ഫോൾഡ് ചെയ്തു.
ശരിക്കും പറഞ്ഞാൽ ഒരു ഫുള്ള് നമ്മുടെ തറ പൂർണ്ണമായിട്ട് പാക്ക് ചെയ്യാണ്.
പൂർണ്ണമായിട്ട് നമ്മൾ എന്ത് ചെയ്യുവാണ്, നമ്മളിതിനെ പാക്ക് ചെയ്തെടുക്കുകയാണ് നമ്മൾ.
ഓക്കെ. Yes yes
അതുകൊണ്ടാണ് ഇതിനെ ഈ പറയുന്ന പോലെ ഒരു 100% നമുക്ക് ഈ പറയുന്ന ഒരു Water proofing എന്ന് പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റുന്നത്.
yes yes.
actually Bituminous എന്ന് നമ്മൾ പറയുന്നെങ്കിലും Water proofing എന്ന് നമുക്ക് അതിന് പറയുന്നെങ്കിലും നമ്മളിപ്പോൾ കണ്ടത് ഒരു ചെറിയൊരു പശ എന്ന് എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ എഫക്റ്റ് എന്ത് ചെയ്ത് പോയി കളഞ്ഞു. ഇത് 1 mm ഒരു HDP മെറ്റീരിയലാണ്.
അതെ.
ഇനി അത് അടുത്ത കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഇവിടെ ഒരു കോർണർ ഇനി എന്തുണ്ട് ബാക്കിയുണ്ട്. എന്നാണ്ട് ഇവിടെ ഈ ഒരു കോർണർ കണ്ടോ, ഈ ഒരു കോർണർ ഒരു ചെറിയൊരു ഏരിയ ആണ്.
ആ ചെറിയൊരു ഏരിയ ആണ്. അതെ. ഓ ഓ
ആ ചെറിയ ഏരിയ ഇതുണ്ട്. ആ ചെറിയ ചെറിയ ഏരിയയുടെ പാച്ചപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കിപ്പം നോക്കാം. ഇതിപ്പോൾ ഒരു പ്ലെയിൻ അല്ല, ഇവിടെ ഒരു എക്സ് ആക്സിസ് ഇരിപ്പുണ്ട്, ഇവിടെ ഒരു വൈ ആക്സിസ് ഇരിപ്പുണ്ട്.
ഓ ഓ
അതിൻ്റെ കോർണർ കട്ടിങ്, ആ കോർണർ കട്ടിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനെ ശ്രദ്ധിച്ചോളൂ എങ്ങനെയാണ് ആ കോർണർ കട്ടിങ് ചെയ്യുന്നതെന്നുള്ളത്.
ഓക്കെ.
കണ്ടോ,
ഓ ഓ ഓ
മനസ്സിലായോ? അവിടെ നമ്മൾ ഈ മറ്റേ ഈ മകാരു എന്നൊക്കെ പറയില്ല നമ്മുടെ ഈ ഇതിൽ, അവിടെ കോർണറാക്കി ഇതാണ്ട് ആ കോർണറിനെ സ്റ്റിക്ക് ചെയ്തു.
ആ
മനസ്സിലായില്ലേ? ആ കോർണർ സ്റ്റിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും അടുത്ത സാധനം പീൽ ചെയ്തു. കണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഈ പീലിങ് ചെയ്യുക എന്ന് പറയുന്ന ഏരിയ പോലും ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. എവിടെ ആദ്യം പീൽ ചെയ്യണം, എവിടെ ആദ്യം കട്ട് ചെയ്യണം, അത് കഴിഞ്ഞു അതിനെ പ്രസ് ചെയ്തു, അത് കഴിഞ്ഞു പ്രസ് ചെയ്തു.
യെസ് യെസ് യെസ്. ഓ, ഇങ്ങനെയാണ് ഒട്ടിക്കുന്നത് അല്ലേ?
ഇനി നമുക്കിനിയിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സർഫസ് ഇപ്പോൾ ഈ സപ്പോസ് ടു ബി ഈ ഒരു കോർണർ ആംഗിളിൽ നമ്മളൊരു സാധനം എടുത്ത് വെച്ചിട്ടൊരു വെള്ളം ഒഴിച്ചാൽ പോലും പാക്ഡാണ്.
അകത്തോട്ട് വെള്ളം പിടിക്കുന്നു. യെസ്.
ഇപ്പം നമ്മൾ ഫ്ലോർ പ്രൂഫ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ സർഫസിൽ ഈ ടൈപ്പുള്ള എയർ ബബിൾസ് ഇതുപോലുള്ള ആക്ഷൻസ് ഉണ്ടാവും. ഈ ആക്ഷൻസ് എല്ലാം നമ്മൾ ഈ ഫ്ലോർ പ്രൂഫ് ചെയ്ത് കഴിഞ്ഞ് ഈ മെറ്റീരിയലിൻ്റെ ആ സ്ട്രെങ്ത് കൊണ്ട് മെറ്റീരിയലിൻ്റെ ആ ഒരു വെയിറ്റ് വരുമ്പോഴത്തേക്ക് ഇത് സർഫസിൽ പൂർണ്ണമായിട്ട് എന്താവും, ഇത് സർഫസ് ഫിനിഷ് ആവും. ഇതാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇതിനകത്ത് നമുക്ക് സാധാരണ നോർമൽ നമ്മുടെ കോൺക്രീറ്റിൽ സാധാരണ ചെയ്യുന്നതിനേക്കാളും സ്ട്രെങ്ത് ആയിരിക്കും ഇതിൽ. ഇത് സാധാരണഗതിയിൽ നമ്മുടെ നോർമൽ കോൺക്രീറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് സിമെന്റിന്റെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലുപയോഗിക്കുന്ന സിമെന്റ്, അതുപോലെ സാൻഡ്, അതുപോലെ തന്നെ വാട്ടറിന്റെ പെർസെൻറ്റേജ്, ഇതിന്റെ റേഷ്യോ കറക്റ്റ് ആകുമ്പോഴാണ് സിമെന്റിന്റെ ഒരു ആക്ച്വൽ സ്ട്രെങ്ത് വരുന്നത്. ഫ്ലോർ പ്രൂഫിന്റെ ഈ സെയിന്റ് ഗോബൈന്റെ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമെന്റിന്റെ ഈ പ്രോപ്പർ സ്ട്രെങ്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. കാരണം ഇതിന്റെ വാട്ടർ കണ്ടന്റ് ഒരിക്കലും ഈ മണ്ണിലേക്ക് വലിച്ചെടുക്കുന്നില്ല. കണ്ടോ, ഇപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പൊ ഈ ഒരു കോൺക്രീറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതൊരു മണ്ണിലാണ് നമ്മൾ ചെയ്യുന്നെങ്കിൽ ഈ വെള്ളം എന്ന് പറയുന്ന ഈ വെള്ളത്തിന്റെ ഈ കണ്ടന്റ്, ആ വാട്ടറിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ ഫ്ലോറിൽ നിന്ന് പോകും. ഇതിപ്പോ നമുക്ക് എത്ര സമയം കഴിഞ്ഞാലും നമ്മുടെ സൺലൈറ്റിന്റെ ആ ഹീറ്റ് കൊണ്ട് മാത്രമേ ഇതിനകത്തുനിന്ന് വാട്ടർ റിജക്ട് ആകത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ തന്നെയാണ് ഇതിന്റെ വാട്ടർ എങ്ങോട്ട് മാറുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നോർമൽ നമ്മുടെ സിമെന്റിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഇതിന്റെ കംപ്രഷൻ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ബേസ്ഡ് ഓൺ വാട്ടർ ക്യൂറിംഗ് ആണ്. അതായത് 20 ഡേയ്സിന്റെ 28 ഡേയ്സിന്റെ വാട്ടർ ക്യൂറിങ്, അതുപോലെ തന്നെ 18 ഡേയ്സിന്റെ വാട്ടർ ക്യൂറിങ്, മിനിമം 7 ഡേയ്സ് എങ്കിലും മിനിമം ആണ് അതിന്റെ വാട്ടർ ക്യൂറിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു വാട്ടർ ക്യൂറിംഗ് എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ നമ്മുടെ മണ്ണിലേക്ക് PCC ചെയ്യുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് ആ ക്വാളിറ്റി കിട്ടില്ല. സാധാരണ രീതിയിൽ നമ്മൾ മണ്ണിൽ ഈ PCC ഇടുമ്പോഴേ ശരി
ചെയ്യുമ്പോൾ ഈ വെള്ളം പെട്ടെന്ന് വലിഞ്ഞു മാറും, കോൺക്രീറ്റിന് ബലവുമല്ല.
കോൺക്രീറ്റ് ബലം
ഇതാകുമ്പോൾ ആ വെള്ളം കറക്റ്റ് നിൽക്കുന്നുണ്ട്,
കറക്റ്റായിട്ട് വെള്ളം കറക്റ്റ്.
സാധാരണ രീതിയിൽ ഇങ്ങനെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഇപ്പൊ ഉണങ്ങിയാണ് ഈ വെയിലത്ത്.
ഇപ്പൊ ഉണങ്ങിയാലിപ്പം ഈ വെയിലത്ത്.
അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ ആ വെള്ളം കറക്റ്റായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിന്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട്.
നെക്സ്റ്റ് നമ്മുടെ പ്ലിന്ത് ബീമിൽ എങ്ങനെയാണ് നമ്മുടെ ബ്രിക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. എഞ്ചിനീയർഡ് സാൻഡും നമ്മുടെ ഈ പറഞ്ഞ കോൺക്രീറ്റുമായിട്ടുള്ള ബോണ്ടിങ് നമ്മളിപ്പോൾ വേണ്ടി കണ്ടു കഴിഞ്ഞു. അപ്പോൾ പെർഫെക്റ്റ്ലി ഇത് ബോണ്ടാണ്. ഇപ്പോഴും ഇതിനകത്ത് എന്തുണ്ട്, ആ കറണ്ടിൽ തന്നെ ഇതുണ്ടോ, രാവിലെ നമ്മൾ ചെയ്ത സാധനമാണ്. ഇപ്പോഴും ഇതിനകത്ത് എന്തിരിക്കുകയാണ്, ഇതിനകത്ത് ഇപ്പോഴും വാട്ടർ കണ്ടൻറ്റ് ഇപ്പോൾ ഓൾറെഡി ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ബ്രിക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ രീതിയാണ്. ഫസ്റ്റ് മോട്ടാർ വെക്കുക, അതിനുശേഷം നോർമലി നമ്മുടെ സാധാരണ നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത് പോലെ തന്നെ.
സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന മോട്ടാർ തന്നെയാണ് ഇതിനും യൂസ് ചെയ്യേണ്ടത്. പ്രത്യേകമായിട്ടൊരു മോട്ടാർ ഇതിനായിട്ടില്ല. സോ അതുകൊണ്ട് ആദ്യം മോട്ടാർ വയ്ക്കുന്നു. Then പൊറോത്തം ബ്രിക്കാണ് ഈ വീട്ടിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു. പൊറോത്തം ബ്രിക്ക് വെച്ച് സാധാരണ പൊറോത്തം ബ്രിക്ക് എങ്ങനെ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നു അതുപോലെ നമുക്കിതിൽ കെട്ടിക്കയറി പോകാവുന്നതാണ്. കൃത്യമായിട്ട് ആ മോട്ടാർ ഇതിനകത്ത് പിടിച്ച് നിൽക്കും, തെന്നിപ്പോവുകയൊന്നുമുള്ള ടെൻഷൻ നിങ്ങൾക്ക് ആർക്കും വേണ്ട. ഇനി ഇതിൻ്റെ പ്രൈസാണ് 90 രൂപ സ്ക്വയർ ഫീറ്റിന് വരുന്ന പ്രൊഡക്റ്റാണിത്. 90 രൂപ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ termite proofing കൂടെ ഇതിനകത്ത് വരുന്നു എന്നതൊരു ആഡഡ് അഡ്വാൻറ്റേജ് കൂടിയാണ്. എൻ്റെ ഒപ്പം ഉള്ളതേ ന്യൂ ഡയമെൻഷൻ അല്ലേ, ബിൽഡേഴ്സ് ആൻഡ് ആർക്കിടെക്ട്സ് ആണ് അല്ലേ, എഞ്ചിനീയേഴ്സ് ആണ്.
ഡയമെൻഷൻ എഞ്ചിനീയേഴ്സ്.
ദീപകാണ് എൻ്റെ ഒപ്പം ഉള്ളത്. ദീപക, സ്ഥലം എവിടെ? കൊല്ലം തന്നെ.
ഞങ്ങൾ കരുനാഗപ്പള്ളി ബേസ്ഡാണ്.
ഓ, കരുനാഗപ്പള്ളിയാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും പുതിയ ഒരു ഇന്നോവേഷനാണ്.
ആ ഫസ്റ്റാണ് ഇത് ഉണ്ട്, ഫസ്റ്റാണ്.
അതായത് വർഷങ്ങളായിട്ടുണ്ട്, പക്ഷേ നമ്മുടെ ഇവിടെ ഫസ്റ്റാണ്. എങ്ങനെയാണ് നിങ്ങൾ ഇതിലോട്ട് വരാനായിട്ടുള്ള സാഹചര്യം?
ഇതിലേക്ക് വരാനുള്ള സാഹചര്യം ഞാൻ ഇത് പുറത്തും ബ്രിക്കുമായിട്ട് അംലോസിനെ സമീപിച്ചു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, അസോസിയേറ്റ് ചെയ്തിരുന്നു.
അപ്പം പുള്ളിയാണ് ഇതുപോലൊരു പ്രോഡക്റ്റ് ഉണ്ട്, ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ ആണെന്നുള്ള രീതിയിൽ ബ്രീഫായിട്ടൊരു ഡിസ്ക്രിപ്ഷൻ തന്നായിരുന്നു.
യെസ് യെസ് യെസ്, ഓക്കെ.
അപ്പോൾ എന്തുകൊണ്ടും കേട്ടപ്പോൾ എന്തുകൊണ്ടും നല്ലതാണ്. അത് ഞാൻ ക്ലയൻറ്റിനെ ബോധ്യപ്പെടുത്തി. അങ്ങനെയാണ് ഫൈനൽ ഓക്കെ ആണ്.
അവർക്കും ഓക്കെ ആയിരുന്നു.
അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്.
യാ, ഇപ്പൊ പുതിയൊരു സാധനം ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു ടെൻഷൻ ഇല്ലേ, എന്താണ്? എനിക്ക് തോന്നുന്നു നിങ്ങളാണ് കേരളത്തിൽ ആദ്യം ചെയ്യാൻ പോകണമെന്ന് തോന്നുന്നു അല്ലേ, നിങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാർ
പോകുന്നത് അല്ല, വെരി നെക്സ്റ്റ് ഡേ തന്നെ സെയിൻറ്റ് ഗോബൈൻ്റെ ദിവ്യ നമുക്ക് വന്ന് ബ്രീഫായിട്ട് അതിൻ്റെ സാമ്പിളും സംസാരിച്ചായിരുന്നു.
സംസാരിച്ചിരുന്നു. ഓ ഓ ഓ ഓക്കെ.
അപ്പോൾ നമ്മളത് സാറ്റിസ്ഫൈഡ് ആയി കംപ്ലീറ്റ്.
പിന്നെ Saint gobain ആകുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തൊരു ട്രസ്റ്റിൻ്റെ ഇഷ്യൂസ് വരുന്നില്ല എന്ന് വിചാരിക്കുന്നു.
സെയിൻറ്റ് ഗോബൈൻ്റെ ഒരു ട്രസ്റ്റ് വരുന്നില്ല.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇതിലോട്ട് വന്നത് അല്ലേ.
അതെ അതെ,
എന്തായാലും ഒരു അടിപൊളി സാധനമാവട്ടെ.
ആവട്ടെ.
അതിപ്പോൾ അംലോസുമായിട്ട് ബാക്കി പ്രോത്താംബ്രിക്സിനെ നമ്മളും വീഡിയോ ചെയ്തിരുന്നു. ആ സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാധനം ഈ കൂടത്തിൽ ചെയ്യാൻ പറ്റുന്നത് കസ്റ്റമർക്ക് അതൊരു ബെനിഫിഷ്യൽ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ശരി,
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഫീഡ്ബാക്കൊക്കെ നോക്കാം.
Okay, thank.